ശരിയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അയാളെ നിങ്ങൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ചെറിയ വഴക്കിൻ്റെ ഇടയ്ക്ക് ഒരു മനസ്താപം ഉണ്ടാവും. നിങ്ങളുടെ മനസ്സ് കഷ്ടപ്പെടുന്ന പോലെ എന്തെങ്കിലും സംഭവിക്കും, അതിന് ചാൻസ് ഉണ്ട്. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നിരിക്കും. കാരണം ഇന്ന് അടിയുണ്ടാക്കാത്ത ഭാര്യയും ഭർത്താവും കാണുമോ?
തീർച്ചയായും ഞാൻ ചിന്തിച്ചേനെ. ഒരുപക്ഷെ അദ്ദേഹം ഒരു നാലഞ്ച് വർഷം മുമ്പ് വന്ന് ചോദിക്കായിരുന്നെങ്കി ചിലപ്പോ ഞാൻ സമ്മതിച്ചേനെ. എനിക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടിയേനെ.
ഉം.
എന്നാ നിങ്ങൾ തന്നെ കണ്ടില്ലേ, എല്ലാം ഇപ്പോ ഒരു ചോദ്യചിഹ്നം ആയിരിക്കാ.
അല്ല അല്ല, എനിക്കൊരു ചെറിയ സംശയമുണ്ട്, ഒന്ന് ചോദിച്ചോട്ടെ?
എന്താണ്? ചോദിച്ചോളൂ.
നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന എല്ലാ ആൾക്കാരുടെ അടുത്തും ഇങ്ങനെ ഫസ്റ്റ് നൈറ്റ് സെറ്റപ്പിലാണോ മീറ്റ് ചെയ്യാറുള്ളത്?
അല്ല അല്ല, വരുന്നവരുടെ മാനസികാവസ്ഥ അനുസരിച്ചാ അത് നടക്കുക.
ഓ,
അന്ന് വന്ന ആൾക്ക് കല്യാണം കഴിഞ്ഞില്ലായിരുന്നു. ഇതുപോലത്തെ സെറ്റപ്പ് ഒന്നും അയാള് കണ്ടിട്ടില്ലെന്നാ പറഞ്ഞത്.
ഉം.
അതുകൊണ്ടാണ് അതുപോലത്തെ അറേഞ്ച്മെന്റ്സ് അദ്ദേഹത്തിന് വേണ്ടി ചെയ്തത്. നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം അതാണ്. ഇവിടേക്ക് വന്നിരുന്ന ഒരാൾക്ക് ഞാനൊരു മകളായും എനിക്ക് അയാളൊരു അച്ഛനായും മാറിയ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം. എന്താ മോളെ, എന്താ ഇങ്ങനെ നോക്കുന്നത്? ഈ വയസ്സാം കാലത്ത് ഇയാൾക്ക് ഇവിടെ എന്താ കാര്യം എന്നാണോ ആലോചിക്കുന്നത്?
ഉംഹും. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല സർ.
അങ്ങനെ വിചാരിച്ചാലും തെറ്റില്ല. എന്റെ പേര് രാമമൂർത്തി. ഞാൻ ഗവൺമെന്റ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആളാ. എനിക്ക് ഒരേ ഒരു മകൻ. അവൻ നല്ലവണ്ണം പഠിക്കുമായിരുന്നു. ഇപ്പോ ഫോറിനിൽ നല്ലവണ്ണം സമ്പാദിക്കുന്നുമുണ്ട്. അവന് കല്യാണം കഴിപ്പിച്ച് പേരക്കുട്ടികളോടുകൂടി ഒരേ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ഞാൻ കരുതി. പക്ഷേ ഞാൻ വിചാരിച്ചതിനെതിരായിട്ടല്ല നടന്നത്. എന്റെ മകൻ കല്യാണം കഴിച്ച് പേരക്കുട്ടികളും ഒത്ത് ഫോറിനിൽ തന്നെ സെറ്റിലായി. എന്റെ ഭാര്യയും പേരക്കുട്ടികളോടൊത്ത് കഴിയണമെന്ന് പറഞ്ഞ് അവളും ഫോറിനിലേക്ക് പോവുകയാ ഉണ്ടായത്. ഇപ്പൊ ഞാനിവിടെ ഒറ്റയ്ക്ക് ആരുമില്ലാതെ കഴിയുന്നു. എന്റെ കാര്യം നോക്കാൻ ഇവിടെ ആരുമില്ല. ഒരാശ്വാസ വാക്ക് പറയാൻ പോലും ഒരൊറ്റ ആളുമില്ല. ഞാൻ റിട്ടയറായിട്ട് ആറ് വർഷമായി. മനസ്സിന് വല്ലാത്ത പ്രയാസമുണ്ട് മോളെ. ഈ ആറു വർഷമായിട്ട് എന്താ എന്ന് എന്നോട് ചോദിക്കാൻ ഒരാൾ പോലുമില്ല. ഒരുപാട് സങ്കടമുണ്ട് മോളെ.
സർ, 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 എന്തു പറ്റി? സർ, സർ, എന്താ പറ്റിയത്? സർ,
ചോക്ലേറ്റ്,
ചോക്ലേറ്റോ?
ചോക്ലേറ്റ് ഇതാ മോളെ, ചോക്ലേറ്റ്.
സർ, സർ, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ശരിയാവും.
ഒരുപാട് നന്ദിയുണ്ട് മോളെ. എനിക്ക് ലോ ഷുഗറാ. എനിക്ക് എപ്പോ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. എന്നെ നോക്കാൻ ഇവിടെ ആരുമില്ല മോളെ. അതാണ് എന്റെ പ്രശ്നം. പക്ഷേ ഇപ്പൊ നീ എന്നെ നോക്കിയില്ലേ? ഇതാ മോളെ എനിക്ക് വേണ്ടത്. എന്റെ പ്രശ്നം തന്നെ ഇതാ. മനസ്സ് വിട്ട് എല്ലാം തുറന്നു പറഞ്ഞാ നമ്മുടെ ഭാരം കുറയുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? പക്ഷെ എനിക്ക് ആരുമില്ലല്ലോ മോളെ. ഞാനും രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ പോയി. എവിടെ എന്താന്ന് ചോദിക്കാൻ പോലും ഒരാളില്ല. വയസ്സന്മാർക്കൊക്കെ ഇവിടെ എന്താ കാര്യം എന്നാ വിചാരിക്കുന്നത്. പക്ഷേ നീ മാത്രമാ മോളെ എന്നെ സ്വീകരിച്ചിരുത്തി കാപ്പി ഉണ്ടാക്കി തന്ന് എനിക്ക് ആശ്വാസവാക്കുകൾ പറഞ്ഞ് ഞാൻ പറയുന്നതൊക്കെ നീ കേൾക്കുന്നില്ലേ? ഇത് തന്നെ ഒരുപാട് സന്തോഷം എനിക്ക് തരുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് മോളെ.
സർ, ഇവിടെ വരുന്നവര് ഓരോരുത്തരും ഓരോ പ്രതീക്ഷയോടെയാ വരാറ്. നിങ്ങടെ പ്രതീക്ഷ ഇതാണെങ്കിൽ അതനുസരിച്ച് ഞാൻ പെരുമാറിക്കോളാം. എപ്പോഴൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നുവോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്.
ഉം.
നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കി ഒരു കാര്യം ചോദിക്കട്ടെ?
അതിനെന്താ, ചോദിച്ചോളൂ മോളെ.
ഒരു പെണ്ണിന്റെ ജീവിതം നല്ല രീതിയിലാവണമെങ്കിൽ നല്ലൊരു കുഞ്ഞ്, നല്ലൊരു ഭർത്താവ്, നല്ലൊരമ്മ, അതിലും പ്രധാനം നല്ലൊരച്ഛനുണ്ടാവണം. എനിക്ക് നിങ്ങളെപ്പോലൊരു നല്ല അച്ഛനെ കിട്ടിയിരുന്നെങ്കി എന്റെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നു.
ഉം.
ഞാൻ നിങ്ങളെ നിങ്ങളെ സ്നേഹത്തോടെ അച്ഛാന്ന് വിളിച്ചോട്ടെ? ഞാൻ തെറ്റായിട്ട് വല്ലതും പറഞ്ഞെങ്കി എന്നോട് ക്ഷമിക്കണം.
നീയും എന്റെ മകള് തന്നെയാ മോളെ. നീ തെറ്റായിട്ട് ഒന്നും പറഞ്ഞില്ല മോളെ.
നിങ്ങളൊരു താമരപ്പൂവാണെങ്കിലും ദൈവം നിങ്ങളെ ചെളിക്കകത്തല്ലേ ഇട്ട് വച്ചിരിക്കുന്നത്. ചെയ്യുന്ന തൊഴിലാണ് ദൈവം എന്നൊരു ചൊല്ലുണ്ട്. അതിന് നിങ്ങൾ ചെയ്യുന്ന ജോലി ശരിയാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ അതേ സമയം ഇതുപോലത്തെ ഒരു സ്ഥലത്തിരിക്കുന്ന നിങ്ങളെ തെറ്റായിട്ട് കാണുന്ന ഈ സമൂഹം ഒരു ദിവസം തീർച്ചയായും നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണം.
എന്താ സർ ഇത്?
ഞാൻ ആദ്യം തന്നെ രമേശിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ഈ പേയ്മെന്റ് ഇന്റർവ്യൂവിനുള്ളതാ.
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ സർ, എന്റെ ആവശ്യത്തിനാ ഇത് ചെയ്യുന്നതെന്ന്. എനിക്കിത് വേണ്ട സർ. എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും നിങ്ങടെ അറിവിലുണ്ടെങ്കി അവരുടെ കയ്യിലേക്ക് ഈ പണം എത്തട്ടെ.
എനിക്ക് തീർച്ചയായും അറിയായിരുന്നു നിങ്ങൾ ഈ പൈസ മേടിക്കില്ലെന്ന്. നിങ്ങൾ എനിക്ക് തന്ന ഇന്റർവ്യൂ ഞാൻ പബ്ലിഷ് ചെയ്യുന്ന സമയം എനിക്കതിലൂടെ കുറേ പൈസ കിട്ടും. അത് ഞാൻ നിങ്ങളെപ്പോലെ കഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ തീർച്ചയായും സമർപ്പിക്കും.
നന്ദിയുണ്ട് സർ, ഒരുപാട് നന്ദി.
അവസാനമായൊരു കാര്യം പറയാനുണ്ട്. ഈ പേന ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ പോയാൽ പിച്ചും പേയും വരച്ചു വയ്ക്കും. ഒരു ചിത്രകാരൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നല്ല ചിത്രം വരയ്ക്കും. അതേ ഒരു കവിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നല്ല കവിത ഉണ്ടാവും. അതുതന്നെ ഒരു പത്രപ്രവർത്തകൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പല ആൾക്കാരുടെ തലയെഴുത്ത് തന്നെ അവിടെ മാറും. ഈ ഇന്റർവ്യൂ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.